ഇന്നത്തെ കഥ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ഒരു സംഭവമാണ് ഇന്ന് സൈഡ് സ്റ്റോറിയിൽ വിവരിക്കാൻ പോകുന്നത്. നമുക്ക് ആ കഥയിലേക്ക് കടക്കാം. ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങിയ വൈക്കം മുഹമ്മദ് ബഷീർ ബിൽ കൗണ്ടറിലെത്തി പണത്തിനായി പേഴ്സ് തിരഞ്ഞപ്പോഴാണ് തൻ്റെ ജുബയുടെ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന പേഴ്സ് മോഷണം പോയ വിവരം മനസ്സിലാക്കുന്നത്. അദ്ദേഹം ആകെ പരിഭ്രാന്തനായി. ചുറ്റും നോക്കി. തനിക്കറിയാവുന്ന ആരും ചുറ്റുമില്ല. എല്ലായിടത്തും പരതി. പേഴ്സ് കാണാനുമില്ല. അദ്ദേഹം തൻ്റെ അവസ്ഥ കട ഉടമയെ അറിയിച്ചു. ഞാൻ എത്രയും വേഗം വീട്ടിൽ പോയി പണമെടുത്തുകൊണ്ട് വരാം, താങ്കൾ ദയവായി ക്ഷമിക്കുക. എന്നാൽ മുഖം കടുപ്പിച്ചുകൊണ്ട് കട ഉടമ പറഞ്ഞു, എന്തുറപ്പിലാണ് താങ്കളെ ഞാൻ പറഞ്ഞയക്കുക? താങ്കൾ പോയി തിരികെ വന്നില്ലെങ്കിലോ? അതിനാൽ താങ്കളുടെ വസ്ത്രം ഇവിടെ അഴിച്ചുവെച്ചിട്ട് പോയി വന്നുകൊള്ളുക. നിവൃത്തിയില്ലാതെ വളരെ വിഷമത്തോടു കൂടെ ബഷീർ തൻ്റെ ജുബ്ബ അഴിച്ച് മേശപ്പുറത്ത് വെച്ചു. പോകാനൊരുങ്ങിയ ബഷീറിനോട് കടയുടമ പറഞ്ഞു, താങ്കളുടെ മുണ്ടുകൂടെ അഴിച്ചു വെച്ചിട്ട് പോയിക്കൊള്ളുക. ആരെങ്കിലും ഒരു പത്ത് രൂപ നൽകി തൻ്റെ മാനം രക്ഷിക്കും എന്ന പ്രതീക്ഷയോടെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിരുന്ന എല്ലാവരെയും ബഷീർ മാറി മാറി നോക്കി. ആരും മുന്നോട്ട് വന്നില്ല എന്നു മാത്രമല്ല, എല്ലാവരും ഒരു മനുഷ്യനെ അർദ്ധനഗ്നനായി കാണാനുള്ള ആകാംക്ഷയോടെ നോക്കിയിരിക്കുക മാത്രമാണ് ചെയ്തത്. വേറെ നിവൃത്തിയില്ലാതെ ബഷീർ തൻ്റെ മുണ്ടഴിക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് എവിടെ നിന്നോ ഒരു അഴുക്ക് പുരണ്ട കൈ അദ്ദേഹത്തെ സ്പർശിച്ചു. ഒരു പത്ത് രൂപയ്ക്ക് വേണ്ടിയാണേ നിങ്ങൾ ഈ മനുഷ്യനെ അപമാനിക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ എന്നാക്രോശിച്ചുകൊണ്ട് അയാൾ പത്ത് രൂപയുടെ ഒരു നോട്ട് കടയുടമയുടെ നേരെ വലിച്ചെറിഞ്ഞു. സ്തംഭിച്ചു നിന്ന ബഷീറിൻ്റെ കൈയും പിടിച്ച് അയാൾ പുറത്തോട്ടിറങ്ങി. എന്താ സാറേ, ഒരുപാട് കള്ളന്മാരൊക്കെയുള്ള കാലമല്ലേ, പേഴ്സും കാശുമെല്ലാം സൂക്ഷിച്ചുകൊണ്ട് നടക്കേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ചെളി പുരണ്ട തന്നെ നിക്കറിൻ്റെ പോക്കറ്റിൽ നിന്നും പത്ത് പേഴ്സുകൾ പുറത്തെടുത്ത് ബഷീറിന് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഇതിലേതാണ് താങ്കളുടെ പേഴ്സെന്ന് നോക്കിയെടുത്തുകൊള്ളുക. തൻ്റെ ഓർമ്മയിൽ നിന്നും പൊടി തട്ടിയെടുത്ത ഈ സംഭവം ബഷീർ വിവരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, തനിക്ക് നേരെ നീട്ടിയ പത്ത് പേഴ്സുകളിൽ ഒന്ന് തൻ്റേതായിരുന്നിട്ടും അതിൽ പണമുണ്ടായിരുന്നിട്ടും അത് തിരിച്ചറിഞ്ഞിട്ടും ഈ പത്ത് പേഴ്സുകൾക്കിടയിൽ എൻ്റെ പേഴ്സ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഷീർ ആ കള്ളനെ പറഞ്ഞയച്ചത്രേ. ഒരു മനുഷ്യൻ്റെ മാനം പരസ്യമായി നഷ്ടപ്പെടുന്നത് തടയാൻ കഴിയുമായിരുന്നിട്ടും വെറുതെ നോക്കി നിന്ന സമൂഹത്തിൽ മാന്യന്മാരെന്ന് വിളിക്കപ്പെടുന്ന യോഗ്യരെന്ന് കരുതപ്പെടുന്ന ആ ആളുകളിലാണോ, അതോ ഒരു കള്ളനായിരുന്നിട്ട് പോലും ചിലപ്പോൾ താൻ പിടിക്കപ്പെടും എന്ന് അറിയുമായിരുന്നിട്ട് പോലും പരസ്യമായി ഒരാൾ അപമാനിക്കപ്പെടുന്നത് കണ്ടു നിൽക്കാനാകാതെ അയാളെ സഹായിക്കാൻ, അത് തടയാൻ മുന്നോട്ട് വന്ന ആ കള്ളനിലാണോ യഥാർത്ഥത്തിൽ മാന്യത കുടിക്കൊള്ളുന്നത് എന്ന് ബഷീർ നമ്മളോട് ചോദിക്കാതെ ചോദിക്കുന്നുണ്ട്. അതിനുത്തരമറിയില്ല. എന്നാൽ ഒന്നറിയാം, ആർക്കും ഉപദ്രവം ചെയ്യാതെ ജീവിച്ചാൽ മാത്രം പോരാ, നിന്റെ മാന്യതയും നിന്നിലുള്ള നന്മയും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നില്ല എങ്കിൽ നീ മാന്യനുമല്ല, നിന്റെ ഉള്ളിലുള്ളതിൻ്റെ പേര് നന്മയെന്നുമല്ല.